സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. പലയിടങ്ങളിലും മഴ ശക്തമാണ്. 6 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. വടക്കൻ ജില്ലകളിലും തൃശൂർ, എറണാകുളം ജില്ലകളിലുമാണ് കനത്ത മഴ മുന്നറിയിപ്പ്. 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. കൊച്ചിയിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നു. പുളിഞ്ചോട് ഭാഗത്ത് റോഡിൽ 2 അടിയോളം വെള്ളം പൊങ്ങി. വെള്ളം കയറിയതിനെ തുടർന്ന് വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചു. ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്തെ വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. സുനിഷ അയ്യലൂരും ഷബാസ് അഹമ്മദുമാണ് ചേരുന്നത്. നമുക്ക് ആദ്യം സുനിഷയിലേക്ക് പോകാം. സുനിഷ, 6 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ആണെന്ന് മനസ്സിലാക്കുന്നു. പരക്കെ മഴയുണ്ട്. വിവിധ ഇടങ്ങളിൽ നിന്നും ഇപ്പോൾ മഴക്കെടുതികളും മഴ പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. വിവിധ ഇടങ്ങളിൽ വെള്ളക്കെട്ടും ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പൊതുവായ ഒരു സാഹചര്യം എന്താണ്?
വിനീത, ഈ പറഞ്ഞതുപോലെ വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഇപ്പോഴും മഴ തുടരുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ അടുത്ത മണിക്കൂറിലും അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. നിലവിലിപ്പോൾ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, ഒപ്പം തൃശൂർ, എറണാകുളം, ഇങ്ങനെ 6 ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുള്ളത്. അതിശക്തമായ മഴ മുന്നറിയിപ്പാണ്. ഒപ്പം തന്നെ മലപ്പുറം, പാലക്കാട് ജില്ലകൾക്ക് അടുത്ത 3 മണിക്കൂറിലേക്ക് ഓറഞ്ച് അലേർട്ട് കൂടി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. കനത്തമായ മഴ തന്നെ ലഭിക്കാൻ സാധ്യതയുണ്ട്. പ്രധാനമായും വടക്കൻ കേരളത്തിലെ മലയോര മേഖലകളിൽ മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. അതീവ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം നൽകുന്നുണ്ട്. ഏതായാലും മഴ അടുത്ത ദിവസങ്ങളിലും തുടരുമെന്നത് തന്നെയാണ്. ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മലയോര തീരദേശ മേഖലകളിലെല്ലാം തന്നെ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടവും നൽകിയിട്ടുണ്ട്. ഇന്ന് ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഈ മത്സ്യബന്ധനത്തിനുള്ള വിലക്കും തുടരുകയാണ്. ഏതായാലും അടുത്ത ദിവസങ്ങളിലും ശക്തമായ മഴ ലഭിക്കുമെന്നുള്ളതാണ്. നിലവിലിപ്പോൾ ബംഗാൾ ഉൾക്കടലിന് മുകളിലെ ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തൊട്ടാകെ ഇത്തരത്തിൽ പരക്കെ മഴ ലഭിക്കുന്നത്. പ്രധാനമായും വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമാണ് മഴ ശക്തമാകുക. അടുത്ത 3 മണിക്കൂറിൽ കൂടി ഇതേ രീതിയിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് വിനീത കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്.
ശരി സുനിഷ, നമുക്ക് ഷബാസിലേക്ക് കൂടി പോകാം. ഷബാസ്, ആലുവയിൽ ഉൾപ്പെടെ പലയിടങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി എന്ന് മനസ്സിലാക്കുന്നു. അവിടുത്തെ ഒരു സാഹചര്യം വിശദമാക്കാം.
കൊച്ചിയിൽ ഇന്ന് പെയ്ത മഴയിൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത വെള്ളക്കെട്ടാണ് എന്ന് അനുഭവപ്പെട്ടത്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. ആലുവയിലെ വിവിധ പ്രദേശങ്ങളിൽ, താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വലിയ രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ പുളിഞ്ചോട് ഭാഗത്ത് നിന്ന് ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്കും KSRTC bus സ്റ്റാൻഡിലേക്കും പോകുന്ന ഭാഗമാണ്. ഈ ഭാഗത്തെ ഈ റോഡിൽ വലിയ രീതിയിലാണ് ഇന്ന് രാവിലെ മുതൽ വെള്ളക്കെട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി മുതൽ പെയ്ത ഇടവിട്ട മഴയിലാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമായി ഇവിടെ ഉണ്ടായത്. സമീപത്തെ വീടുകളിലേക്കും കടകളിലേക്കും ഒക്കെ വെള്ളം കയറി. കടകൾ കുറേ നേരം അടച്ചിട്ടിരുന്നു. ഈ വഴി പോയ ഇരുചക്ര വാഹനക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ് ഈ ഭാഗത്ത് ഉണ്ടായത്. ചേട്ടാ, എപ്പോഴായിരുന്നു വെള്ളം? രാവിലെയാണോ കയറിയത് ഇവിടെ?
ആ വെള്ളം രാവിലെ 11 മണിയാകുമ്പോൾ കയറിയതാണ്. 11 പോയിട്ടില്ല, ഇത്ര നേരമായിട്ട് ഇറങ്ങി പോയിട്ടില്ല.
എന്നിട്ട് എത്ര നേരമായിട്ടും ഇറങ്ങിപ്പോയിട്ടില്ല അല്ലേ?
2-3 മണിക്കൂറായി ഇറങ്ങി പോയിട്ടില്ല. ഇപ്പോൾ സമയം 3 മണിയായില്ലേ, ഇറങ്ങി പോയിട്ടില്ല.
കനത്ത മഴ ഉണ്ടായിരുന്നോ?
ആ, നല്ല മഴയുണ്ടായി. ഇന്നലെ തുടങ്ങിയ മഴയായിരുന്നു.
വാഹനങ്ങളൊക്കെ കുറെ തടസ്സപ്പെട്ടോ ഗതാഗതമൊക്കെ?
ട്രാഫിക് ഉണ്ടായി, ഭയങ്കര ബ്ലോക്ക് ഉണ്ടായി. അപ്പോൾ ഞാൻ മാക്സിമം ഞാനും ഈ കടക്കാരെ പുള്ളിയും കൂടി ബ്ലോക്കൊക്കെ മാറ്റി ചെറിയ വണ്ടികളൊക്കെ അതിൽ വിട്ട്, വലിയ വണ്ടി മാത്രം ഇതിൽ വിട്ട്.
ഈ വീടുകളിലേക്ക് കയറിയില്ലേ വെള്ളം?
ആ വീടുകൾ അതെ കയറിയിട്ടുണ്ട്.
ഈ കടകളൊക്കെ അടച്ചിട്ടു.
അതെ, പകുതി വെച്ച് അടച്ചിട്ട് ഇതേ നിങ്ങൾ കണ്ടറിയാം വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്.
അങ്ങനെ സമീപത്തെ വീടുകളിലേക്കും കടകളിലേക്കും ഒക്കെ വെള്ളം കയറി വലിയ ഗതാഗത കുരുക്കായിരുന്നു ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ വെള്ളം കുറച്ച് കുറഞ്ഞു കാണാം. പക്ഷേ ഇതായിരുന്നില്ല ഉച്ചയ്ക്ക് മുമ്പുള്ള ഇവിടുത്തെ സ്ഥിതി. വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടായിരുന്നു ഈ ഭാഗത്ത് അനുഭവപ്പെട്ടിരുന്നത്. ഈ റെയിൽവേ സ്റ്റേഷനിലേക്കും KSRTC സ്റ്റാൻഡിലേക്കും അടക്കം പോയ വാഹനങ്ങൾ ഈ ഗതാഗത കുരുക്കിൽ ഏറെ നേരം അകപ്പെട്ടിരുന്നു. അതുമാത്രമല്ല, ഈ ആലുവ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും വെള്ളം കയറിക്കൊണ്ട് ഈ യാത്രക്കാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതോടൊപ്പം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും വെള്ളം കയറി. കരോത്തുകുഴി ജംഗ്ഷനിലും വെള്ളക്കെട്ട് ഇന്ന് ആലുവയിൽ രൂക്ഷമായിരുന്നു. അങ്ങനെ ഈ കൊച്ചി നഗരത്തിലെയും ആലുവയിലും വെള്ളക്കെട്ട് അതിരൂക്ഷമായാണ് ഇന്ന് പെയ്ത മഴയിൽ രാവിലെ തൊട്ടുണ്ടായിരുന്നത്. അതിനനുസരിച്ച് തന്നെ ഗതാഗത കുരുക്കുണ്ടായിരുന്നു. യാത്രക്കാരടക്കം വലിയ ബുദ്ധിമുട്ടിലായിരുന്നു ഇന്ന് ഉണ്ടായിരുന്നത്.
ശരി, ഷഹബാസ് അഹമ്മദും സുനീഷയുമാണ് വിവരങ്ങൾ നൽകിയത്.